അത്ര എളുപ്പത്തിൽ കേടാകാത്തതും വിനാഗിരി ചേർക്കാത്തതുമായ ഒരു അച്ചാർ എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. വൃത്തിയായി കഴുകി തുടച്ച് ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത മാങ്ങയിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടിയും രണ്ട് സ്പൂൺ ഉപ്പും ചേർത്ത് അഞ്ച് മണിക്കൂർ നേരം വെച്ചിട്ടുള്ളതാണിത്. അച്ചാറിനെ കേമനാക്കുന്നത് എപ്പോഴും നല്ലെണ്ണ തന്നെയാണ്. നന്നായി ചൂടായ പാത്രത്തിലേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ചേർത്ത് പുറകെ കുറച്ച് കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്കൊരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ഒരു കഷണം ഇഞ്ചിയും നൂറ് ഗ്രാം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുന്നതിന് മുൻപ് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർക്കുക. ഞാനത് വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്ന ശേഷം തീയണച്ച് ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും ഒരു അഞ്ച് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ചേർക്കുന്ന പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനാണ് തീയണച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാങ്ങയിലേക്ക് ഊറി വന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് മാങ്ങയിൽ നിന്ന് ഊറി വന്നിട്ടുള്ള വെള്ളമാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഈർപ്പം ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈർപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകുന്നതാണ്. ഇനി നിങ്ങൾ വിനാഗിരിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും വിനാഗിരി ഇവിടെ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഈ കൂട്ടൊന്ന് തിളപ്പിച്ച് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ നമ്മൾ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പാൻ ചൂടായി അതിലേക്ക് കടുകിട്ടാൽ മാത്രം മതി, അതൊന്ന് പൊട്ടി വന്നോളും. നന്നായി തണുത്ത ശേഷം ഒരു ജാറിലേക്ക് മാറ്റി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തണുത്ത കൂട്ടിലേക്ക് മാങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും ചൂട് പാടില്ല, നന്നായി തണുത്ത ശേഷം മാത്രമേ നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് പാടുള്ളൂ. മാങ്ങയിലേക്ക് നമ്മുടെ കൂട്ടൊക്കെ ഒന്ന് ഇളക്കി പിടിപ്പിച്ച ശേഷം നമുക്ക് തയ്യാറാക്കിയ കടുകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുകിൻ്റെ പൊടി നമ്മുടെ അച്ചാറിലേക്ക് ഒന്ന് ഇളക്കി പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കണേ.